ഓരോ വേദഗ്രന്ഥങ്ങളും വാർദ്ധക്യത്തിലെ ക്ലേശത്തെ കുറയ്ക്കുവാൻ അവരുടെ മനസ്സിനെ സഹായിക്കുന്നു. എങ്കിലും വാർദ്ധക്യത്തിലെ ക്ലേശങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ പേറിക്കൊണ്ട് ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ അതിനെ ലളിതമാക്കുവാൻ ആ വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്കും സഹായിക്കാൻ സാധിക്കുമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില നിമിഷങ്ങൾ നമ്മൾ അവരറിയാതെ ഒപ്പിയെടുക്കുന്ന ചിത്രങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കുന്നത് കൂടിയാണ്. ഞാൻ ഈ കാഴ്ചകൾ എൻ്റെ വീട്ടിൽ തന്നെ പകർത്തിയതാണ്. വാർദ്ധക്യത്തിൻ്റെ ക്ലേശ ദുരിതപൂർണമായ ജീവിതത്തിൽ അല്പസന്തോഷം കിട്ടുന്ന നിമിഷങ്ങളായിരിക്കാം ഇതെന്നും എനിക്ക് തോന്നുന്നു. പലപ്പോഴും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മറന്ന് അല്പനേരം സന്തോഷിക്കുന്ന നിമിഷങ്ങളായിരിക്കാം ഇതൊക്കെ. പല ഭവനങ്ങളിലും ഇന്നിതൊക്കെ നിലച്ചിരിക്കുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. അതിന് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തരും അവരുടെ ഉപജീവനം അല്ലെ അന്നം തേടിയുള്ള ഓട്ടമാണ്. ആ ഓട്ടത്തിനിടയിൽ അവർ പലതും മറന്നു പോകുന്നു, അവർക്കൊന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നതും ഒരു സത്യമാണ്. സന്തോഷകരമായ നിമിഷം അല്പനേരമെങ്കിലും വാർദ്ധക്യത്തിലുള്ളവർക്ക് കൊടുക്കുവാൻ സാധിച്ചാൽ അതും സന്തോഷപൂർണമായ ഒരു കാര്യമാണെന്നും അതും ഈശ്വരാനുഗ്രഹം തന്നെയാണ്.